ചില വേദനകൾ ഉള്ളിൽ കനലെരിയുന്നത് പോലെയാണ്. എത്രയൊക്കെ ചിരിക്കാൻ ശ്രമിച്ചാലും എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും ഉള്ളിലെ വിങ്ങൽ ഒരു തീപ്പൊരിയായി എരിഞ്ഞുകൊണ്ടിരിക്കും. ഒരാൾ ഒരുപാട് സ്നേഹിക്കുമ്പോൾ അയാൾക്ക് തിരികെ ലഭിക്കുന്നത് കയ്പുള്ള അനുഭവങ്ങളാണെങ്കിൽ ആ സ്നേഹം ഒടുവിൽ ദേഷ്യത്തിൻ്റെ രൂപത്തിൽ പുറത്തേക്ക് വരും. ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർന്നു പോയ ഒരു ഹൃദയം, അതിലെ കലിയും സങ്കടവും ഒരുമിച്ച് പുറത്തുവിടുന്ന ഒരവസരം. എനിക്ക് നിന്നോട് ദേഷ്യമില്ല, കലിപ്പാണ്. കാരണം ഞാൻ നിന്നെ സ്നേഹിച്ചത് എൻ്റെ ജീവനെ പോലെയാണ്. നീ തകർത്തത് എൻ്റെ ജീവിതം മാത്രമല്ല, ഈ ലോകത്ത് ഞാൻ വിശ്വസിച്ച ഒരേ ഒരു സത്യത്തെയാണ്. എല്ലാം നഷ്ടപ്പെട്ട ഒരാൾക്ക് പിന്നെ ഒന്നിനെയും പേടിയില്ല. നീ തന്ന ഈ വേദനയുണ്ടല്ലോ, ഇത് എൻ്റെ ഉള്ളിൽ കത്തിയെരിയുന്ന അഗ്നിയാണ്. നിനക്കറിയോ, മരണം എൻ്റെ മുന്നിൽ വന്നാൽ ഈ കലി തീർന്നിട്ടേ ഞാൻ കണ്ണടയ്ക്കൂ. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കലി അത് വെറുമൊരു വികാരമല്ല, നെഞ്ചിലെരിയുന്ന ഒരു തീയാണ്. അത് പുറത്തേക്ക് വരുമ്പോൾ ലോകം വിറയ്ക്കും, കാലം പോലും വഴിമാറും. ഒടുങ്ങാത്ത വേദനയിൽ നിന്നും നീറിപ്പുകഞ്ഞ അവഗണനയിൽ നിന്നും ചവിട്ടിത്താഴ്ത്തപ്പെട്ട ഓരോ സ്വപ്നത്തിൽ നിന്നും പിറവിയെടുക്കുന്നൊരു കൊടുങ്കാറ്റാണത്. വെറുതെ ഇടിമിന്നലായി വന്ന് മറയുന്നതല്ല, അത് ഉള്ളുരുകി പ്രകരിക്കുന്നൊരു അഗ്നിയാണ്. നീതി നിഷേധിക്കപ്പെട്ടവൻ്റെ അലർച്ചയാണത്. കലി അടങ്ങിക്കിടന്നാൽ അത് എന്നെ എരിച്ചു കളയും, അത് പുറത്തു വന്നാലോ ലോകത്തെയും. അതുകൊണ്ട് ശ്രദ്ധിച്ചോ, ഈ കലി കത്തിത്തീരുന്നതിനു മുമ്പ് ഈ നിൽക്കുന്ന എൻ്റെ മുന്നിൽ നീ ചെയ്തതിന് കണക്ക് പറയിക്കും. ഞാൻ കല്ലാണ്, കലി പൂണ്ട കല്ല്. എന്നെ തൊട്ടാൽ നീ വെന്തുപോകും. നീ കരുതുന്നത് കലി ദൗർബല്യമാണെന്നാണോ? അല്ല മിത്രമേ, ഇതെൻ്റെ ശക്തിയാണ്. ഓരോ തുള്ളി ചോരയും തിളച്ച് ഓരോ ഞരമ്പും വലിഞ്ഞു മുറുകി എൻ്റെ ആത്മാവ് തീവ്രമായി പ്രതികരിക്കുന്നതിൻ്റെ പേരാണ് കലി. സമാധാനത്തോടെ ശാന്തമായി ഞാൻ പലതും സഹിച്ചു. പക്ഷേ ഇപ്പോൾ എല്ലാം കൈവിട്ടുപോയി. എൻ്റെ കണ്ണിലെ ഈ ചുവപ്പ് അതും വെറുപ്പല്ല, നശിക്കപ്പെട്ട വിശ്വാസത്തിൻ്റെ, ചതിക്കപ്പെട്ട സ്നേഹത്തിൻ്റെ, തകർന്നുപോയ ജീവിതത്തിൻ്റെ പ്രതികാരം ആളിക്കത്തുന്നതാണ്. ഈ കലിയാണ് എന്നെ നിലനിർത്തുന്നതും തളർന്നു പോകാതെ വീണു പോകാതെ അവസാന ശ്വാസം വരെ പൊരുതാൻ എനിക്ക് ഊർജം തരുന്നത്. ഈ കലി മാത്രമാണ് ഇനി ഇവിടെ എൻ്റെ നിയമം മാത്രം. കലി താണ്ഡവമാടുന്ന ഈ ഭൂമിയിൽ ഇനിയൊരു നിയമമില്ല. കണ്ണീരിന് കട്ടിയുള്ള രൂപം കണ്ടിട്ടുണ്ടോ?
അതാണ് കലി. കരയാൻ കഴിയാതെ വേദന വരുമ്പോൾ, നിലവിളിക്ക് ശക്തി പോരാതെ വരുമ്പോൾ ഉള്ളിൽ അടിഞ്ഞുകൂടുന്ന വികാരത്തിൻ്റെ ഉഗ്രരൂപം. എൻ്റെ ഉള്ളിൽ ഇത്രയും കാലം ഞാൻ അടക്കിപ്പിടിച്ച എൻ്റെ സങ്കടമുണ്ടല്ലോ, അതിൻ്റെ എല്ലാം ഞാൻ നൽകിയ ഒറ്റ പേരാണ് കലി. നിങ്ങൾക്കിത് ഈ വികാരത്തിൻ്റെ തീവ്രമായ ഒരു നിമിഷം മാത്രമാണ്. നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ഇപ്പോൾ ഞാൻ സംസാരിക്കില്ല, എൻ്റെ കലിയാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ഓരോ വാക്കുകളും ഇടിമുഴക്കം പോലെ നിന്റെ കാതുകളിൽ പതിക്കും. എൻ്റെ നിഴൽ പോലും നിനക്കൊരു പേടി സ്വപ്നമാകും. ഓർമ്മ വെച്ചോ, ഈ കലിയാണ് ഇനി എൻ്റെ വിധി. കലി അത് പുറത്തേക്ക് വരുന്നത് കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇവൻ ഒരു ഭ്രാന്തനാണെന്ന്. എനിക്കറിയാം, കാരണം സാധാരണ മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല ഈ അഗ്നി. ഇതുവരെ എൻ്റെ കൈകളിൽ ഞാനാണ്. തിന്മയുടെ, സഹാനുഭൂതിയുടെ, വിട്ടുവീഴ്ചയുടെ ചങ്ങലകൾ. നിങ്ങൾ അതിനെ എൻ്റെ ദൗർബല്യമായി കണ്ടു, വീണ്ടും വീണ്ടും എന്നെ മുറിവേൽപ്പിച്ചു. പക്ഷേ ഇന്ന് ആ ചങ്ങലകൾ മുഴുവൻ ഞാൻ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ആ ചങ്ങലക്കണ്ണികൾ ഇപ്പോൾ തീക്ഷ്ണമായ ആയുധങ്ങളാണ്. എൻ്റെ ഈ കലി അത് നിങ്ങളുടെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങും. ഓരോ തവണ നിങ്ങൾ എനിക്കെതിരെ ചിരിച്ചപ്പോഴും എന്നെ തകർത്തപ്പോഴും എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ഒരു രാക്ഷസനുണ്ട്. ഇപ്പോൾ അവൻ ഉണർന്നു. അവൻ്റെ ആഹാരമാണ് നിങ്ങൾ. ഇവിടെ നിന്നാണ് എൻ്റെ രണ്ടാം ജന്മം. ഇനി ഞാൻ നിങ്ങളോട് യാചിക്കില്ല, ഞാൻ പ്രതികരിക്കും. എൻ്റെ വാക്കുകൾ ഈ കലിയുടെ ഇടിമുഴക്കമാണ്. നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഇനി എൻ്റെ പ്രതികാരം.